ദൈവമാതാവ് സ്വർഗാരോപിതയായ ശേഷം ലോകത്തിലാദ്യമായി മരക്കുരിശേന്തിയ ഉണ്ണിയേശുവിനൊപ്പം പ്രത്യക്ഷപ്പെട്ട പുണ്യഭൂമിയാണ് kuravilangadu. കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് വെറുതെ പറയുന്നതല്ല. നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. kuravilangadu മർത്തമറിയം ദേവാലയം ദൈവ ആരാധനയ്ക്കായി ദൈവമക്കൾക്ക് ദൈവം തിരഞ്ഞെടുത്ത് നൽകിയ സ്ഥലമാണ്. ഉണ്ണിയേശുവിൻ്റെയും മാതാവിൻ്റെയും നിറസാന്നിധ്യവും അനുഗ്രഹവും എപ്പോഴും ഈ ദേവാലയത്തിൽ വന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നവർക്ക് ലഭിക്കുന്നു. ഈശോ മിശിഹായുടെ സുവിശേഷം പന്തക്കുസ്തായുടെ തൊട്ടടുത്ത നാളുകളിൽ തന്നെ കുറവിലങ്ങാട്ട് എത്തിച്ചേർന്നത് ദൈവത്തിൻ്റെ നേരിട്ടുള്ള ഇടപെടലായി കണക്കാക്കുന്നു. സുഗന്ധവ്യഞ്ജനങ്ങൾ വാങ്ങുവാൻ സ്ഥിരമായി എത്തിയിരുന്ന യഹൂദ കച്ചവടക്കാരിൽ ചിലർ പന്തക്കുസ്തായ്ക്ക് ശേഷം ഇവിടെ മടങ്ങിയെത്തിയത് യഹൂദ ക്രൈസ്തവരായിട്ടാണ്. ഇവർ മുഖേന ക്രൈസ്തവ വിശ്വാസം സ്വന്തമാക്കിയ ചെറുഗണത്തിന് ലഭിച്ച അമൂല്യമായ സമ്മാനമാണ് ചെറിയ കുരിശേന്തിയ ഉണ്ണിയേശുവിൻ്റെയും മാതാവിൻ്റെയും പ്രത്യക്ഷീകരണം. കുറവിലങ്ങാട്ടെ പുണ്യഭൂമിയിൽ 3 തവണ ദൈവമാതാവിൻ്റെ പ്രത്യക്ഷീകരണമുണ്ടായി. ആടുകളെ മേയ്ക്കാൻ പോയ കുട്ടികൾ ദാഹിച്ചു വലഞ്ഞപ്പോൾ അവർക്ക് വറ്റാത്ത നീരുറവ കാണിച്ചു കൊടുത്തു. അത്ഭുത നീരുറവ കാണിച്ചു കൊടുക്കുവാനായി കുട്ടികൾ മാതാപിതാക്കളെ കൂട്ടിക്കൊണ്ടുവന്നപ്പോൾ പ്രത്യക്ഷപ്പെട്ട് ഇവിടെ ദേവാലയം നിർമ്മിക്കണമെന്ന് നിർദ്ദേശിച്ചു. രക്ഷയുടെ അടയാളമായ ഒറ്റക്കൽ കുരിശ് നാട്ടുന്നതിന് ഏറെ ശ്രമിച്ചിട്ടും നടക്കാതെ വന്നപ്പോൾ ഒരു മുത്തശ്ശി വന്ന് ഞാനും കൂടാം എന്ന് പറഞ്ഞ് കുരിശിൽ തൊട്ടപ്പോൾ നിഷ്പ്രയാസം കുരിശ് നാട്ടുവാൻ കഴിഞ്ഞു. പരിശുദ്ധ ദൈവമാതാവാണ് മുത്തശ്ശിയായി വന്ന് സഹായിച്ചതെന്ന് തലമുറകളായി വിശ്വസിച്ചു വരുന്നു.
ആവർത്തിച്ചുള്ള മരിയൻ പ്രത്യക്ഷീകരണം കൊണ്ട് ഏറെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു ഇടമാണ് കുറവിലങ്ങാട് പള്ളി. ലോകത്തിൽ മറ്റൊരിടത്തും ദൈവമാതാവ് പ്രത്യക്ഷപ്പെടുന്നതിന് മുമ്പ് ലോകത്ത് ഏറ്റവും ആദ്യമായിട്ട് പരിശുദ്ധ മറിയം പ്രത്യക്ഷപ്പെട്ട സ്ഥലമാണ് കുറവിലങ്ങാട് പള്ളി. ഇന്ന് മരിയൻ പ്രത്യക്ഷീകരണത്തെക്കുറിച്ച് പറയുമ്പോൾ നാം എല്ലാവരും ചിന്തിക്കുന്നത് ലൂർദിനെക്കുറിച്ചും ഫാത്തിമയെക്കുറിച്ചുമൊക്കെയാണ്. എന്നാൽ അതിനുമൊക്കെ എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുൻപ് പരിശുദ്ധ കന്യകാമറിയം പ്രത്യക്ഷപ്പെട്ട് ഭൂമിയിൽ പാദമൂന്നി നിന്നുകൊണ്ട് ഇവിടുത്തെ മനുഷ്യ മക്കളോട് സംസാരിച്ച പുണ്യഭൂമിയാണ് കുറവിലങ്ങാട് എന്ന് പറയുന്നത്. ഇവിടുത്തെ പാരമ്പര്യമനുസരിച്ച് ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ പരിശുദ്ധ മറിയം ഇവിടെ പ്രത്യക്ഷപ്പെട്ട് ഇവിടെയുള്ള കുട്ടികൾക്ക് മാതാവ് കല്ലുകൾ അപ്പമാക്കി മാറ്റി നൽകിയെന്നും അവർക്ക് വെള്ളം ചൂണ്ടിക്കാണിച്ചു കൊടുത്ത് മണ്ണ് മാന്തി വെള്ളത്തിൻ്റെ ഉറവ കാട്ടിക്കൊടുത്ത് അവർക്ക് ജലം നൽകിയെന്നുമാണ് പാരമ്പര്യം അനുശാസിക്കുന്നത്. കുറവിലങ്ങാട് പള്ളിയുടെ മുൻപിൽ കാണുന്ന കൽക്കുരിശ് അത് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കൽക്കുരിശാണ്. ഈ കൽക്കുരിശ് ഉയർത്തുന്ന സമയത്ത് ആളുകൾക്ക് തന്നെ ഉയർത്താൻ കഴിയാതെ വന്നപ്പോൾ മുത്തിയമ്മ നേരിട്ട് വന്ന് അത് ഉയർത്താൻ സഹായിച്ചു എന്നാണ് ഈ നാട്ടിലെ പാരമ്പര്യം പഠിപ്പിക്കുന്നത്. അത്തരത്തിൽ മുത്തിയമ്മയുടെ പല സമയത്തുള്ള വ്യത്യസ്തമായ രീതിയിലുള്ള സന്ദർശനത്താൽ പ്രത്യക്ഷീകരണത്താൽ അനുഗ്രഹീതമായിട്ടുള്ള നാടാണ് kuravilangadu. കേരള സഭയുടെ ചരിത്രത്തിൽ തോമാശ്ലീഹായ സ്ഥാപിതമായ കേരള സഭ, ആ സഭയുടെ ചരിത്രത്തിൽ ആദ്യ നൂറ്റാണ്ടിൽ തന്നെ ക്രൈസ്തവർ അധിവസിച്ച സ്ഥലമാണ് kuravilangadu. AD 105 ഇവിടുത്തെ പള്ളി സ്ഥാപിക്കപ്പെട്ടു എന്നാണ് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നത്. ലോകത്ത് തന്നെ ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും ആദ്യത്തെ ദേവാലയമായ എഡേസയിലെ ആ ദേവാലയം പണിയപ്പെടുന്ന കാലഘട്ടത്തിൽ തന്നെ ഇവിടെ kuravilangadu ഒരു പള്ളി സ്ഥാപിക്കപ്പെട്ടു എന്നുള്ളത് അത്ഭുതാവഹമായിട്ടുള്ള ഒരു കാര്യമാണ്.
കയ്യിൽ മരക്കുരിശുള്ള ഉണ്ണിയേശുവിനെ കൈകളിലേന്തിയ kuravilangadu മുത്തിയമ്മയുടെ ഒറ്റക്കല്ലിൽ തീർത്ത തിരുസ്വരൂപത്തിന് മുൻപിൽ നിന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹം പ്രാപിക്കുന്നതിനായി ആയിരക്കണക്കിന് വിശ്വാസികളാണ് ഈ ദേവാലയത്തിലേക്ക് ഒഴുകിയെത്തുന്നത്. ഇന്ന് ഏഷ്യയിലെ ഏറ്റവും വലിയ ഇടവക സമൂഹമുള്ള ദേവാലയമാണ് Kuravilangad major archiepiscopal Marth Mariam archdeacon തീർത്ഥാടന ദേവാലയം. പോർച്ചുഗീസ് ബറോക്ക് കലാവൈദഗ്ധ്യം വിളിച്ചോതുന്നതാണ് പള്ളിയുടെ മദ്ബഹ. 6 വലിയ തിരുസ്വരൂപങ്ങളാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. തടിയിൽ തീർത്ത പുഷ്പങ്ങൾ അൾത്താരയെ അലങ്കരിക്കുന്നു. kuravilangadu muthiyamma പ്രത്യക്ഷപ്പെട്ട് ദാഹിച്ചു വലഞ്ഞ കുട്ടികൾക്ക് കാണിച്ചു കൊടുത്ത നീരുറവ അനേകർക്ക് അത്ഭുത രോഗശാന്തി ലഭിക്കുന്ന തീർത്ഥമാണിതെന്ന് തുടർച്ചയായി ലഭിക്കുന്ന അനുഗ്രഹ സാക്ഷ്യങ്ങൾ തെളിയിക്കുന്നു. ഭക്തജനങ്ങൾ തീർത്ഥജലം കുടിക്കുകയും കുപ്പികളിൽ ശേഖരിച്ച് ഭവനങ്ങളിൽ കൊണ്ടുപോയി അനുഗ്രഹം പ്രാപിക്കുകയും ചെയ്യുന്നു.
മർത്ത് മറിയം കുട്ടികൾക്ക് വെള്ളം കാട്ടിക്കൊടുത്തിയ ആ ഉറവ ഇപ്പോഴും സജീവമായിട്ട് നിലനിൽക്കുന്നു. അത് അനേകായിരം ഭക്തജനങ്ങൾ അവിടെ വന്ന് വെള്ളം ശേഖരിക്കുകയും വെള്ളം കുടിക്കുകയും അനേക രോഗസൗഖ്യങ്ങൾ അതുവഴിയായിട്ട് ലഭിക്കുന്നതായിട്ട് ഇപ്പോഴും സാക്ഷ്യപ്പെടുത്തപ്പെട്ടുകൊണ്ടിരിക്കുകയുമാണ്. അങ്ങനെ മുത്തിയമ്മയുടെ പദസ്പർശത്താൽ അനുഗ്രഹീതമായിട്ടുള്ള മണ്ണാണ്. മുത്തിയമ്മ ഒരു പ്രാവശ്യമെന്നല്ല, പല പ്രാവശ്യം ക്രൈസ്തവർക്ക് മാത്രമല്ല അക്രൈസ്തവർക്കും പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള ഒരു സ്ഥലമാണ് kuravilangadu. kuravilangadu പള്ളിയുടെ ചരിത്രം പറയുന്നത് മുത്തിയമ്മ സ്ഥാനനിർണയം നടത്തിയ സ്ഥലമാണ് kuravilangadu. മുത്തിയമ്മ കൈ ചൂണ്ടി കാണിച്ചു കൊടുത്ത സ്ഥലത്താണ് ഇപ്പോൾ kuravilangadu പള്ളി നിലനിൽക്കുന്നത്.
ഏഷ്യയിലെ ഏറ്റവും വലിയ 3 പള്ളിമണികളാണ് ഇവിടെ മണിമാളികയിൽ സ്ഥിതി ചെയ്യുന്നത്. ജർമ്മനിയിൽ നിർമ്മിച്ച ഈ മണികൾക്ക് യഥാക്രമം 1660, 1220, 780 കിലോ തൂക്കമാണുള്ളത്. ആദ്യ വെള്ളിയാഴ്ചകളിലും തിരുനാളുകളിലും ഈ മണികൾ മുഴക്കാറുണ്ട്.
ഈ പള്ളിയുടെ ഇപ്പോൾ കാണുന്ന മുഖവാരം ഏതാണ്ട് 75 വർഷങ്ങൾക്ക് മുൻപ് പുനർനിർമ്മിച്ചിട്ടുള്ളതാണ്. എന്നാൽ അതിൻ്റെ മധുബഹ അതിനും നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഉള്ള പഴയ പള്ളിയുടെ മധുബഹ ഇപ്പോഴും നിലനിൽക്കുകയാണ്. kuravilangadu പള്ളി സീറോ മലബാർ സഭയുടെ ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട സ്ഥാനം വഹിക്കുന്ന ഒരു ദേവാലയമാണ്.
Kuravilangadu പള്ളിയിലെ പള്ളിയോഗം വളരെ പ്രശസ്തമാണ്. വട്ടമേശയും വൃത്താകൃതിയിൽ നിരത്തിയ ഇരിപ്പിടങ്ങളും കൊത്തുപണികളോടെ പൂർണ്ണമായും തടിയിൽ പണിത സീലിംഗും യോഗ ഹാളിന്റെ പ്രത്യേകതകളാണ്. മേജർ ആർക്കി എപ്പിസ്കോപ്പൽ പദവി ലഭിച്ച സീറോ മലബാർ സഭയിലെ ആദ്യ ദേവാലയമാണിത്. ഇവിടുത്തെ ഇടവക വികാരിക്ക് ആർച്ച് പ്രീസ്റ്റ് പദവിയുമുണ്ട്.
ഈ പള്ളിയിലെ ഏറ്റവും വലിയ ഭക്തി മുക്തിയമ്മയോടുള്ള ഭക്തിയാണ്. മുത്തിയമ്മ, ഇവിടെ പ്രത്യക്ഷപ്പെട്ട മുത്തിയമ്മ ഈ പള്ളിയിൽ ഇപ്പോഴും വസിക്കുന്നു എന്നും ഈ മുത്തിയമ്മയോട് പ്രാർത്ഥിച്ചെന്നാൽ ഒരു കാര്യവും സാധിച്ചു ലഭിക്കാതെ പോവുകയില്ല എന്നുള്ള അടിയുറച്ച വിശ്വാസമാണ് ഈ പ്രദേശത്തുള്ള എല്ലാ ആളുകൾക്കുമുള്ളത്. എറണാകുളം ജില്ലയുടെയും കോട്ടയം ജില്ലയുടെയും ഇടുക്കി ജില്ലയുടെയും എല്ലാം തൃശ്ശൂർ ജില്ലയുടെയും എല്ലാം എല്ലാ ഭാഗത്തുനിന്നും അനുദിനം ആയിരക്കണക്കിന് തീർത്ഥാടകരാണ് ഈ പള്ളിയിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ ഈ പള്ളിയുടെ മുഖവാരത്തിന്, പള്ളിയുടെ മുൻവശത്ത് സ്ഥാപിച്ചിരിക്കുന്ന പുരാതനമായ കൽ കുരിശിൽ എണ്ണയൊഴിച്ച് പള്ളിയിൽ പ്രവേശിച്ച് മുത്തിയമ്മയുടെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിച്ച് വിശുദ്ധ കുർബാനയെ അർപ്പിച്ച്, അതുപോലെ തന്നെ കരോട്ടെ പള്ളിയിൽ, ചെറിയ പള്ളിയിൽ പ്രവേശിച്ച് വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ മധ്യസ്ഥത തേടിക്കൊണ്ടാണ് മടങ്ങിപ്പോകുന്നത്. ഈ പള്ളിയിലെ ഏറ്റവും വലിയൊരു നേർച്ച കൽക്കുരിശിൽ എണ്ണ പകരുക എന്നുള്ളതാണ്. അതിപുരാതനമായിട്ടുള്ള ഒരു ആചാര അനുഷ്ഠാന രീതിയാണ് പള്ളിയുടെ മുൻപിൽ സ്ഥാപിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ഒറ്റക്കല്ലിൽ തീർത്തിരിക്കുന്ന ആ കൽക്കുരിശിങ്കൽ എണ്ണയൊഴിക്കുക എന്നുള്ളത്. കുരിശിൻ്റെ പാദങ്ങളിലാണ് എണ്ണയൊഴിക്കുന്നത്. കുരിശ് ഈശോയെ പ്രതിനിധാനം ചെയ്യുന്നു. കുരിശിൻ്റെ ചുവട് ഈശോയുടെ പാദങ്ങളായിട്ടാണ് ഗണിക്കപ്പെടുന്നത്.
ആദ്യ വെള്ളിയാഴ്ചകളിൽ വിശുദ്ധ ബലി അർപ്പണത്തിൽ പങ്കാളികളാകുന്നതിനും ദൈവമാതാവ് ഉണ്ണിയേശുവിനൊപ്പം പ്രത്യക്ഷപ്പെട്ട സ്ഥലം കാണുന്നതിനും അത്ഭുത ഉറവയിൽ നിന്ന് ജലം കുടിക്കുന്നതിനും ഒറ്റക്കല്ലിൽ തീർത്ത കുരിശിൻ ചുവട്ടിൽ എണ്ണയൊഴിച്ച് തിരികത്തിച്ച് അനുഗ്രഹം പ്രാപിക്കുന്നതിനുമായി ക്രൈസ്തവരും അക്രൈസ്തവരുമായ പതിനായിരക്കണക്കിന് ആളുകൾ ഇവിടെയെത്തി ഉദ്ദിഷ്ടകാര്യങ്ങൾ സാധിക്കുന്നു. ദൈവമാതാവിലൂടെ ദൈവം കാണിച്ചു നൽകിയ പുണ്യസ്ഥലത്ത് പണിത kuravilangadu പള്ളിയെക്കുറിച്ച് അറിയേണ്ടതിനായി എല്ലാവർക്കും ഷെയർ ചെയ്തു കൊടുക്കുമല്ലോ.
ദേവാലയത്തിലേക്ക് പ്രാർത്ഥിക്കുവാനും അനുഗ്രഹങ്ങൾ സിദ്ധിക്കുവാനും എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.